അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ പലരും മക്കത്ത് പോയിട്ടുണ്ട്, പലരും പോയിട്ടില്ല. അതിയായ ആഗ്രഹവുമായിട്ടിങ്ങനെ ജീവിച്ചു പോകുന്നില്ലേ? മക്കത്ത് പോയാൽ കിട്ടുന്ന പ്രതിഫലം, ഏതാനും പ്രതിഫലങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും മക്കത്ത് പോകാനുള്ള ആഗ്രഹമുണ്ട്. ഈ പറയുന്ന ഞാൻ പോയിട്ടില്ല, പോകാനുള്ള അതിയായ മോഹമുണ്ട്, ആഗ്രഹമുണ്ട്. എന്നെപ്പോലെ ആഗ്രഹമുള്ള എല്ലാവർക്കും എത്രയും പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആഗ്രഹം മക്കത്ത് പോകാനും ആ മണ്ണിൽ ചവിട്ടാനും ഒക്കെയുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇത് കേട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കേൾക്കുന്നതെങ്കിൽ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു എൽമെന്നുള്ള രീതിയിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് അള്ളാഹു നിന്നും കിട്ടുന്ന ഒരു പ്രതിഫലമാണ് നല്ല കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. മക്കത്ത് പോയാൽ കിട്ടുന്ന പ്രതിഫലം എന്തെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ കേട്ടോളി. ധാരാളം പ്രതിഫലങ്ങളുണ്ട്. അതിലേതാനും മാത്രം ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതിൽ ഒന്ന്, മക്കത്ത് പോയാൽ കിട്ടുന്ന പ്രതിഫലങ്ങളിൽ ഒന്നാണ് നമ്മുടെ എല്ലാ തെറ്റുകളും പുറത്ത് തരും എന്നുള്ളത്. എന്ത് തെറ്റും നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായ എന്ത് തെറ്റും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും മക്കത്ത് ചെന്ന് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് പുറത്ത് തരും. ഉമ്മ പ്രസവിച്ചതുപോലെ ആക്കിത്തരും എന്ന് പറഞ്ഞാൽ ഉമ്മ പ്രസവിക്കുന്ന കുഞ്ഞ് ആണായാലും പെണ്ണായാലും ശരി, അതൊരു കളങ്കവുമില്ല, ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞാണ്. ആ കുഞ്ഞിൻ്റെ മനസ്സെങ്ങനാണോ ആ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആക്കും എന്നുള്ളതാണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ അത് മക്കത്ത് പോയവർക്കേ അറിയൂ. എത്ര സുഖമില്ലാതെ ആ മണ്ണിൽ ചെന്ന് ചവിട്ടി ആ മക്കത്ത് ചെന്നാൽ എത്ര സുഖമില്ലാതെ നടക്കാൻ വയ്യ, ശാരീരികമായും മാനസികമായിട്ടുള്ള എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ശരി, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല ആരോഗ്യം കിട്ടുമെന്നാണ് പറയുന്നത്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എത്ര വയ്യാത്തൊരു മക്ക അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ അസുഖമെല്ലാം മാറി അവർക്ക് നല്ല ആരോഗ്യം കിട്ടുമെന്നുള്ളതാണ്.
ദാവൂദ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഏത് രോഗിക്കും അള്ളാഹു ആഫിയത്ത് കൊടുക്കുമെന്ന് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഹജറുൽ അസ്വദ്. എല്ലാവർക്കും അതൊരു കല്ലാണില്ലേ? അത് കല്ലാണെങ്കിലും ശരി, അത് ഏറ്റവും മഹത്വമായ ഒരു കല്ലാണ് ഹജറുൽ അസ്വദ് എന്ന് പറയുന്നത്. അള്ളാഹു സ്വർഗത്തിൽ നിന്നും ഇറക്കിയ കല്ലാണ് ഈ ഹജറുൽ അസ്വദ് എന്ന് പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ പണിയുന്ന സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാമാണ് സ്വർഗത്തു നിന്നും ആ കല്ല് എത്തിച്ച് കൊടുത്തത്. ആ കല്ല് ആദ്യം നല്ല വെളുത്ത വെള്ളാരക്കല്ലായിരുന്നു. പിന്നീട് മനുഷ്യൻ്റെ തിന്മകൾ കൊണ്ട് അത് കറുത്ത കല്ലായിപ്പോയി. എന്ത് ചെയ്യാൻ, അത് കറുത്ത കല്ലായിപ്പോയി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ മുത്തം കൊടുത്തിട്ടുണ്ട്. ആ ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ആ കല്ലിൽ മുത്തുനബി മുത്തം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കും ആ കല്ലിൽ മുത്തം വെക്കൽ സുന്നത്താണ്. അതുകൊണ്ട് പോകാൻ ഭാഗ്യം കിട്ടുന്ന ഏതൊരു മനുഷ്യനും ആ ഹജറുൽ അസ്വദ് ആ കല്ലിൽ ഒരു മുത്തം ഒന്ന് തൊടുകയെങ്കിലും ചെയ്തിട്ടേ തിരിച്ച് മടങ്ങാവൂ. അങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്തിരിക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ മുത്തം കൊടുത്തുകൊണ്ട് നമുക്കും മുത്തം കൊടുക്കൽ സുന്നത്താണ്. അത് ഏത് വശത്താണ് സ്ഥിതി ചെയ്യുന്നത്? കഅബയുടെ കിഴക്ക് വശത്താണ് ഈ ഹജറുൽ അസ്വദ് എന്ന കല്ല് ഇരിക്കുന്നത്. ഖിയാമത്ത് നാളിൽ മനസ്സറിഞ്ഞ് ആ കല്ലിൽ മുത്തം വയ്ക്കുകയോ ഒന്ന് തൊടുകയോ ചെയ്തവർക്ക് പാപമോചനം തേടുമെന്നാണ് അരുളിയിരിക്കുന്നത്. ഖിയാമത്ത് നാളിൽ ഓർമ്മ വേണം. ഖിയാമത്ത് നാളിൽ നമ്മൾ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ ആ കല്ലിൽ മുത്തം വയ്ക്കുകയോ തൊടുകയോ ചെയ്തിട്ടുള്ളവർക്ക് നമുക്ക് വേണ്ടി ആ ഹജറുൽ അസ്വദ് ആ കല്ല് നമുക്ക് വേണ്ടി പാപമോചനം തേടും എന്നുള്ളതാണ്. അത് ചെറിയ കാര്യമല്ല, വലിയ കാര്യം. പോകാൻ കഴിവുള്ളവർ അവിടെ എത്തപ്പെട്ടാൽ അതിലൊന്ന് തൊടുകയെങ്കിലും ഒന്ന് ചെയ്തിരിക്കണം. ആ ഹജറുൽ അസ്വദ് തൊടാനും മുത്തം വെക്കാനും മക്കത്ത് പോകാനും ഹജ്ജ് ചെയ്യുവാനും ഉംറ ചെയ്യുവാനും ആ മണ്ണിൽ പോയി നടക്കുവാനും രണ്ടറക്കത്ത് സുന്നത്ത് നിസ്കരിച്ച് റസൂലിന് വേണ്ടി സ്വലാത്ത് ചൊല്ലാനും ഒക്കെയുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.